ഹലോ ഗൈസ്, നമസ്കാരം. നമ്മുടെ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വേക്കൻസികൾ നോക്കിയാലോ? അർജൻറ്റായിട്ടൊരു ക്ലീനിങ് വേക്കൻസിയാണ്. എറണാകുളത്തോട്ടാണ്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് മുപ്പത്തി മൂന്ന് പൂജ്യം അഞ്ച് അൻപത്. ഷവർമ, അൽഫാം അറിയാവുന്ന മാസ്റ്റർ ആവശ്യമുണ്ട്. മസാല ഷവായ കൂടി അറിയുന്ന ഒരാൾക്ക് മുൻഗണന. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് നാനൂറ്റി നാൽപ്പത് നാനൂറ് പതിനൊന്ന്. എറണാകുളം കാക്കനാട് ഉടൻ ആരംഭിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് South Indian chef, South Indian helper അറിയാവുന്ന ഒരാൾ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് പൂജ്യം എട്ട് എഴുപത് നാൽപ്പത്തെട്ട്. ഒരു ജ്യൂസ് ആൻഡ് ടീ ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോഴിക്കോടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് പൂജ്യം പൂജ്യം ഇരുപത്തിനാല് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി ഒന്ന്. കോഴിക്കോട് ടൗണിനടുത്ത് എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റ് ആൻഡ് കഫേ ലീസിനോ പാർട്ട്ണർഷിപ്പിനോ സെയിൽസിനോ കൊടുക്കാനുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ് എഴുപത്തി രണ്ട് നാൽപ്പത്തൊൻപത് നാൽപ്പത്തൊന്ന് ഇരുപത്. അടുത്തത് ഒരു ജ്യൂസ് മേക്കർ, ഒരു പൊറോട്ട മേക്കർ, ഒരു ക്ലീനിങ് ബോയ് എന്നിവരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് അൻപത്താറ് പതിനാല് എഴുപത്തി മൂന്ന് മുപ്പത്തി മൂന്ന്. അടുത്തത് ഷാർജ ഖോർ ഖോർഫുഖാൻ ഭാഗത്തേക്ക് ഒരു ഹൗസ് ഡ്രൈവറിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് ഇരുപത്തിനാല് നാൽപ്പത്തേഴ് അറുപത് അറുപത്തിയേഴ്. ജ്യൂസ്, സാൻഡ്വിച്ച്, ബർഗർ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അറുപത്തി മൂന്ന് അറുപത്തെട്ട് പൂജ്യം പൂജ്യം എൺപത്തിയേഴ്. ഷാർജയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു അർജൻറ്റ് വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അൻപത്തി രണ്ട് പതിനാറ് എൺപത്തി മൂന്ന് അൻപത്തി ഏഴ്. സൂപ്പർ മാർക്കറ്റിലോട്ട് bike rider, delivery boy, card attender, bachelor എന്നിവ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് ഇരുപത്തി മൂന്ന് അറുപത്താറ് മുപ്പത്തിനാല് തൊണ്ണൂറ്റി ഒൻപത്. അബുദാബി ഗ്രോസറി എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. അബുദാബി സിറ്റിയിലാണ്. വിസ ഉള്ള ആളാണെങ്കിലും കുഴപ്പമില്ല. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് ഇരുപത്തി ഒൻപത് അൻപത്തിനാല് അറുപത്തെട്ട് പൂജ്യം അഞ്ച്. ഡ്രൈവർ ജോബാണ് സൂപ്പർ മാർക്കറ്റിലോട്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് എഴുപത്തെട്ട് അറുപത്തിരണ്ട് അൻപത്തൊന്ന്. കുക്ക് വേക്കൻസിയാണ്. അജ്മാനിലോട്ടാണ്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് എഴുപത്തെട്ട് അറുപത്തിരണ്ട് അൻപത്തൊന്ന്.
അടുത്തത് ഇന്ത്യൻ കുക്കിന് ആവശ്യമുണ്ട്. ഇന്ത്യൻ ഫാമിലിയിലോട്ടാണ്, അബുദാബിയിലോട്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നൂറ്റി അൻപത് നൂറ്റൻപത്തഞ്ച് എഴുപത്താറ് മുപ്പത്തി ഒൻപത്. ഒരു ദിവസത്തേക്ക് ഒരു തമിഴ് കുക്കിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം ഒൻപത് അറുപത്തിനാല് പത്ത് നാൽപ്പത്തെട്ട്. ഷാർജയിലുള്ള കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ഷോപ്പിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ വേണം. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം ഒന്ന് അറുപത്തേഴ് അൻപത്തൊൻപത് ഇരുപത്തെട്ട്. അജ്മാനിൽ ഒരു കഫ്തീരിയയിലേക്ക് പൊറോട്ട മേക്കർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എൺപത്തേഴ് മുപ്പത്തെട്ട്. വെയിറ്റർ വേക്കൻസി ഉണ്ട്. ഇരിക്കൂറാണ്. കോൺടാക്ട് നമ്പർ എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം നാല് പൂജ്യം നാല് തൊണ്ണൂറ്. ചൈനീസ് മാസ്റ്ററെയും ടീ മാസ്റ്ററെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് അറുപത്തൊന്ന് അറുപത്താറ് പതിനഞ്ച് പൂജ്യം മൂന്ന്. ഷവർമ, അൽഫാം, ഫ്രൈഡ് ചിക്കൻ മേക്കർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് പൂജ്യം മൂന്ന് മുപ്പത്തിനാല് എൺപത്തി രണ്ട്. അടുത്തത് സൗത്ത് ഇന്ത്യൻ കുക്കിന് ആവശ്യമുണ്ട്. പ്ലേസ് വരുന്നത് ബാംഗ്ലൂരാണ്. കോൺടാക്ട് നമ്പർ എഴുപത് ഇരുപത്തഞ്ച് നാൽപ്പത്തി മൂന്ന് ഇരുപത്തെട്ട് എഴുപത്തെട്ട്. ജോബ് വേക്കൻസി ഉണ്ട്. കാഷ്യർ രണ്ടാൾ ആവശ്യമുണ്ട്. വെയിറ്റർ രണ്ടാൾ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തിരണ്ട് എൺപത്തഞ്ച് മുപ്പത്തിയേഴ്. വെയിറ്റർ രണ്ടാൾ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് ഇരുപത്തൊൻപത് ഇരുപത്തിമൂന്ന് അൻപത്തൊന്ന് മുപ്പത്താറ്. തലശ്ശേരി സ്നാക്സ് ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. നാടൻ കടികളും ഉണ്ടാക്കാൻ അറിയാവണം. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് ഇരുപത്തൊൻപത് പൂജ്യം അഞ്ച് മുപ്പത്തൊൻപത് പതിനാറ്. തൃശ്ശൂരാണ് പ്ലേസ് വരുന്നത്. തലശ്ശേരി എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം ഏഴ് മുപ്പത്തൊന്ന് അൻപത്തഞ്ച്. ജ്യൂസ് മേക്കർ ആവശ്യമുണ്ട് മഞ്ചേരിയിലോട്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് പതിനഞ്ച് നാൽപ്പത്തിരണ്ട് അൻപത്തഞ്ച്. ക്ലീനിങ് വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് മുപ്പത്തിമൂന്ന് പൂജ്യം അഞ്ച് അൻപത്. ഒരു ജ്യൂസ് മേക്കറെയും ടീ ഹെൽപ്പറെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് പൂജ്യം പൂജ്യം ഇരുപത്തിനാല് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി ഒന്ന്.
അടുത്തത് നോക്കാം. അതിനു മുന്നേ നാടൻ ഭക്ഷണം, കറികൾ, ബിരിയാണി അറിയാവുന്ന ഒരു പണ്ടാരിയെ വേണം. കോണ്ടാക്ട് കോണ്ടാക്ട് നമ്പർ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന് എഴുപത്തേഴ് തൊണ്ണൂറ്റെട്ട്. പൊറോട്ട ബായിയെ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ പൂജ്യം ഒൻപത് എൺപത് തൊണ്ണൂറ്റെട്ട് പൂജ്യം പൂജ്യം നൂറ്റി തൊണ്ണൂറ്റിയാറ്. പത്തനംതിട്ടയിലേക്ക് പൊറോട്ട മാസ്റ്ററെ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് എൺപത്തൊന്ന് എഴുപത്തൊന്ന് നാൽപ്പത്തൊൻപത്. കൊല്ലം ഭാഗത്തൊരു പൊറോട്ടക്കാരനെ ആവശ്യമുണ്ട്. പൂരി, ദോശ, പൊറോട്ട താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. തൊണ്ണൂറ് മുപ്പത്തേഴ് എഴുപത്തൊന്ന് ഇരുപത് അൻപത്തിനാല്. ഒരു അപകടത്തിന് ശേഷം ശാരീരിക പരിമിതിയുള്ള വീൽചെയറിൽ കഴിയുന്ന വ്യക്തിയെ വീട്ടിൽ താമസിച്ചു ശുശ്രൂഷ ചെയ്യുന്നതിന് യുവാക്കളിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. കോണ്ടാക്ട് നമ്പർ എൺപത്തെട്ട് നാൽപ്പത്തെട്ട് എൺപത്തിരണ്ട് പത്ത് എഴുപത്തൊൻപത്. പാലക്കാട് പട്ടാമ്പിയിൽ അത്യാവശ്യമായി അൽഫാം മന്തി ചെയ്യുന്ന ഒരു മാസ്റ്റർ ആവശ്യമുണ്ട്. കോണ്ടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിനാല് എഴുപത് മുപ്പത്തിനാല്. അടുത്തത് ഹോട്ടലിന്റെ ബോർഡ് പിടിക്കാൻ അറിയാവുന്ന, സെക്യൂരിറ്റി പണി അറിയുന്നവർ കോണ്ടാക്ട് ചെയ്യുക. എഴുപത്തിമൂന്ന് അൻപത്താറ് മുപ്പത്തിമൂന്ന് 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 പൂജ്യം മൂന്ന് seven three five six three double three three zero three. ചൈനീസിന് Chinese മാസ്റ്ററെ ആവശ്യമുണ്ട്. രണ്ടാൾ ആവശ്യമാണ്. ആൻഡ് ഹെൽപ്പേഴ്സിന് ആവശ്യമുണ്ട്. വെയിറ്ററെ ആവശ്യമുണ്ട്. ക്ലീനിങ് ബോയിന് ആവശ്യമുണ്ട്. അൽഫാം മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തഞ്ച് അൻപത്തെട്ട് എൺപത് എഴുപത്തിനാല് എഴുപത്തിനാല്. അൽഫാം ഷവർമ മാസ്റ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തഞ്ച് അൻപത്തി എട്ട് തൊണ്ണൂറ്റൊന്ന് സോറി എൺപത്തഞ്ച് അൻപത്തെട്ട് തൊണ്ണൂറ്റി ഒൻപത് പത്ത് എൺപത്തൊന്ന്. കിച്ചൺ ഹെൽപ്പർ ആവശ്യമുണ്ട്. തൊണ്ണൂറ് നാൽപ്പത്തെട്ട് പൂജ്യം രണ്ട് മുപ്പത്തെട്ട് പതിനൊന്ന്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് പുതുതായി തുടങ്ങിയ റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വെയിറ്റർമാരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തഞ്ച് പതിനൊന്ന് മുപ്പത്തിരണ്ട് ഇരുപത്തഞ്ച് എട്ട്. പൊറോട്ട ക്ലീനിങ് ബോയിന് ആവശ്യമുണ്ട്. കോഴിക്കോട്ടോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റെട്ട് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റി ഒൻപത് എഴുപത്തിനാല് മുപ്പത്തേഴ്. പൊറോട്ട ദോശ ദോശ അറിയാവുന്ന ഒരു പണിക്കാരനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് പൂജ്യം ആറ് ഇരുപത്തി മൂന്ന് ഇരുപത്തി രണ്ട്.
ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് ഇരുപത്താറ് പൂജ്യം ആറ് ഇരുപത്തേഴ്. സ്വീറ്റ് മേക്കർ ആവശ്യമുണ്ട്. കൃഷ്ണ ബേക്കറിയിലോട്ടാണ്, അയ്യൂരാണ് പ്ലേസ് വരുന്നത്. കോൺടാക്ട് നമ്പർ എൺപത്തേഴ് പതിനാല് മുപ്പത്തൊൻപത് എൺപത്തിനാല് ഇരുപത്തി രണ്ട്. ചാവക്കാട് റൂട്ടിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ചൈനീസ് മേക്കർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് അൻപത്താറ് പതിനാല് എഴുപത്തി മൂന്ന് എഴുപ മുപ്പത്തി മൂന്ന്. ടീ ജ്യൂസ് മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊൻപത് നാൽപ്പത്തി മൂന്ന് എൺപത്തഞ്ച് എൺപത്തി മൂന്ന് അറുപത്താറ്. ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. എൺപത്തൊൻപത് നാൽപ്പത്തി മൂന്ന് എൺപത്തഞ്ച് എൺപത്തി മൂന്ന് അറുപത്താറ്. അൽഫാം ഷവർമ മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തി ഒൻപത് നാൽപ്പത്തി മൂന്ന് എൺപത്തഞ്ച് എൺപത്തി മൂന്ന് അറുപത്താറ്. തൃശ്ശൂർ ഗുരുവായൂരിലേക്ക് ബേക്കറി സ്റ്റാളിലേക്ക് സെയിൽസ്മാൻ ആവശ്യമുണ്ട്. റൂമും ഫുഡും കൊടുക്കും. കോൺടാക്ട് നമ്പർ എൺപത്തഞ്ച് നാൽപ്പത്തേഴ് എഴുപത്തൊന്ന് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വേക്കൻസി ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസുമായി നാളെ വരാം. ബൈ.